ചില വ്യക്തികളുടെ വാക്കുകൾ എന്താണ്? വളരെ ഇമ്പമുള്ളതും പെട്ടെന്ന് തന്നെ എന്റെ മനസ്സിന് സാന്ത്വനമേറുന്ന തരത്തിലുള്ള വാക്കുകളായിരിക്കും. ചില ആൾക്കാരാണെങ്കിൽ നാളെ മരിക്കാതിരിക്കും, നാളെ എന്ത് ചെയ്യും, ഇന്ന് കൊല്ലിക്കുന്ന തരത്തിലുള്ള കുറേ വാക്കുകളും അവരുടെ വായിൽ നിന്നും വരും. ചില വ്യക്തികളാണെങ്കിൽ എന്താണ്, അവിടെ സാന്ത്വനിപ്പിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഈ വാക്കുകളിൽ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓരോ വ്യക്തികളുടെയും ഹൃദയസ്പന്ദനം പോലെ ആയിരിക്കും അവരിൽ നിന്ന് വാക്കുകൾ വരുന്നത്. ഓരോ പ്രവൃത്തിയുടെ ഉറവിടവും തന്നെ ഇങ്ങനെ ഉള്ള വാക്കുകളിൽ നിന്നാണ്. തന്റെ ഹൃദയം എങ്ങനെ ശുദ്ധമായിരിക്കണം അതനുസരിച്ചായിരിക്കും വാക്കുകളുടെ ഭാവവ്യത്യാസങ്ങൾ വരുന്നത്. നമ്മുടെ വാക്കുകൾ നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കുക. പറയേണ്ടത് പറയുക, ചെയ്യേണ്ടത് ചെയ്യുക, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുക, പരദൂഷണം ഒഴിവാക്കുക, മറ്റുള്ളവരെ കുറ്റം പറയുന്നത് ഒഴിവാക്കുക. കുറ്റം പറയുക എന്ന മാത്രം ഒഴിവാക്കുക എന്ന് ഉദ്ദേശിച്ചാൽ നമ്മുടെ മക്കളോട് നമ്മൾ അത് ചെയ്ത് ചെയ്യുന്നൊക്കെ നമ്മൾ പറയണം. പറഞ്ഞില്ലെങ്കിൽ അത് എന്ത് ചെയ്യും? അതവർ അങ്ങനെ തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അവരെ കൊണ്ടൊരു മാറ്റം വരുത്താനായിട്ട് നമ്മൾ മാക്സിമം നമ്മൾ അവരുടെ അടുത്ത് അതേക്കുറിച്ച് പറയണം. ഈ പറഞ്ഞ് പറയാൻ പറ്റാത്ത ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ വാക്കുകൾ നമുക്ക് വളരെയധികം മൃദുവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ചിലപ്പം ഹസിന്റെ മാതാപിതാക്കളാണെങ്കിൽ എന്ത് ചെയ്യും? അവർക്ക് വളരെ മാനസികമായി വിഷമമുണ്ടാവും. മരുമകളാണ് നിങ്ങൾ. അപ്പോൾ ആ മരുമകളെന്ന് പറയുമ്പോൾ മകൾക്ക് തുല്യമാകില്ല. ഇത്രയൊക്കെ തന്നെ ആയാലും അത് ഏച്ച് കെട്ടിയാൽ മുഴച്ച് തന്നെയിരിക്കും. അതുകൊണ്ട് അവരെ മാക്സിമം നിങ്ങളെ ഒന്നും പറയാതെ നിങ്ങൾക്ക് എങ്ങനെ അവരെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമോ ആ തരത്തിൽ നിങ്ങൾ അവരുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നല്ല വാക്കുകൾ ഓതുക, സാന്ത്വനിപ്പിക്കുക. നിങ്ങളെന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരുന്നത് അവർക്കും ഷെയർ ചെയ്യുക. കഴിക്കുന്നതെല്ലാം ഒരുപോലെ പങ്കിട്ട് കഴിക്കാൻ ശ്രമിക്കുക. വയസ്സ് ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മക്കൾ കഴിക്കുന്ന ഫുഡൊക്കെ കൂടുതലും ഈ മാതാപിതാക്കൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണ്. അപ്പം മിക്ക ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ആ സമയം എന്ത് ചെയ്യും, കഴിക്കാത്ത പല ഫുഡും അവർ കഴിക്കും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രായമുള്ളവരെല്ലാം കഴിക്കില്ലെന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താണോ.